സുപ്രീം കോടതിയുടെ പുതിയ വിധി കേരളത്തിലെ സർക്കാർ ജീവനക്കാരിൽ പ്രതീക്ഷ ജനിപ്പിച്ചിരിക്കുന്നു. ബംഗാൾ സർക്കാരിനെതിരെയുള്ള വിധിയിൽ ഡിയർനെസ് അലവൻസ് നിരക്കുകൾക്ക് അനുസൃതമായിട്ട് ക്ഷാമബത്ത അഥവാ ബോണസ് നൽകണം എന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. ഇത് കേരളത്തിലെ ജീവനക്കാർക്കും നിലപാട് എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തുടക്കം ആകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിൻ്റെ പശ്ചാത്തലം എന്താണെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ്യിൽ കേരള ഹൈക്കോടതി ഡി എ നിരക്കുകൾക്ക് അനുസൃതമായിട്ട് ക്ഷാമബത്ത നൽകണം എന്ന് വിധിച്ചിരുന്നു. എന്നാൽ ബംഗാൾ സർക്കാർ ഇതിനെതിരെ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകിയിരുന്നു. ഇപ്പോൾ സുപ്രീം കോടതി ബംഗാളിനെതിരെ ക്ഷാമബത്ത നൽകാൻ ഉത്തരവിട്ടിട്ടുണ്ട്. ഇത് കേരളത്തിനും ബാധകമാകും എന്ന് കരുതപ്പെടുന്നു. കേരള സർക്കാർ ഹൈക്കോടതി വിധിക്കെതിരെ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകാൻ തീരുമാനിച്ചിരുന്നുവെങ്കിലും ബംഗാളിനെതിരെയുള്ള ഈ പുതിയ വിധി കാരണം സർക്കാർ നിലപാട് പുനരവലോകനം ചെയ്യും എന്ന് പ്രതീക്ഷിക്കാം. ഇനി നിലവിലെ സാഹചര്യം നമുക്ക് നോക്കാം. ക്ഷാമബത്ത നൽകാത്തതിനെതിരെ ഹൈക്കോടതിയിൽ അഞ്ചു കേസുകളും അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിന് മുന്നിൽ നാല് കേസുകളുമാണ് ഇപ്പോൾ കേരളത്തിൽ നിലവിലുള്ളത്. ക്ഷാമബത്തയിലുള്ള കേരളത്തിൽ ആറ് ഗഡുക്കളാണ് ക്ഷാമബത്ത ഇനത്തിൽ കൊടുക്കാനുള്ളത്. ആകെ പതിനെട്ട് ശതമാനമാണ് നിലവിലെ ക്ഷാമബത്തയുടെ കുടിശ്ശിക. എന്നാൽ സ്വീപ്പർമാർ, താഴ്ന്ന ഗ്രേഡ് ജീവനക്കാർ എന്നിവർക്ക് ക്ഷാമബത്ത നിഷേധിക്കപ്പെടുമ്പോൾ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർ, ജുഡീഷ്യൽ ഓഫീസർമാർ, പി എസ് സി അംഗങ്ങൾ, പേഴ്സണൽ സ്റ്റാഫ് എന്നിവർക്ക് ക്ഷാമബത്ത നൽകുന്നതിന് ഒരു മടിയും കാണിക്കുന്നില്ല. ഇതിനെയാണ് വിവേചനം എന്ന് വിമർശിക്കുന്നത്. ഇനി പ്രതീക്ഷ നൽകുന്ന ഘടകം എന്താണെന്ന് നോക്കാം. സുപ്രീം കോടതിയുടെ ബംഗാൾ വിധി കേരളത്തിലെ എല്ലാ ജീവനക്കാർക്കും ക്ഷാമബത്ത ലഭിക്കുവാൻ വേണ്ടിയിട്ട് ഒരു പുതിയ അവസരം തുറക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ സർക്കാർ എന്ത് നിലപാടെടുക്കുമെന്ന് ഇനി കാത്തിരിക്കേണ്ടിയുണ്ട്.